കേന്ദ്ര പദ്ധതികളോടുള്ള മുസ്ലിം ലീഗിന്റെ എതിർപ്പ് ponnani മണ്ഡലത്തെ പിന്നോട്ടടിക്കുമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ. ponnani ഈഴവത്തിരുത്തി കുമ്പാര കോളനിയിൽ സന്ദർശനം നടത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. സംസ്ഥാന സർക്കാരും മണ്ഡലത്തിലെ ജനപ്രതിനിധികളും കാണിക്കുന്ന കേന്ദ്ര സർക്കാർ വിരോധം പാവപ്പെട്ട ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ദോഷകരമായി ബാധിക്കുകയാണെന്നും നിവേദിത സുബ്രഹ്മണ്യൻ ചൂണ്ടിക്കാട്ടി. കോളനിയിലെ ജനങ്ങളാരും തന്നെ PM Vishwakarma യോജനയിൽ അംഗങ്ങളായിട്ടില്ലെന്നും അവർ അതിനെക്കുറിച്ച് അജ്ഞരാണെന്നും നിവേദിത ചൂണ്ടിക്കാട്ടി. ഇടത് വലത് മുന്നണികൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് മൂലമാണ് അർഹരായവരിലേക്ക് പോലും പദ്ധതികളുടെ ഗുണഫലം എത്താത്തതെന്നും നിവേദിത അഭിപ്രായപ്പെട്ടു. കോളനി നിവാസികളോട് മോദി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ച് സ്ഥാനാർത്ഥി വിശദീകരിച്ചു. മാറഞ്ചേരി പഞ്ചായത്ത് കാഞ്ഞിരമുക്ക് ആളംദ്വീപിലെ അങ്കനവാടിക്ക് സ്വന്തമായി ഒരു കെട്ടിടം പോലുമില്ലെന്നും പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നും നിവേദിത സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. കാഞ്ഞിരമുക്ക് ശ്രീ തോന്നിക്കുറുമ്പകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നാട്ടുതാലപ്പൊലി ഉത്സവ ആഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഇന്നലെ പ്രചാരണം ആരംഭിച്ചത്. തുടർന്ന് കാഞ്ഞിരമുക്ക് ആളംദ്വീപിൽ ഉജ്ജ്വൽ യോജന പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ വീട് സന്ദർശിച്ചു. ponnani മണ്ഡലത്തിലെ കാഞ്ഞിരമുക്ക്, തെയ്യങ്ങാട് പ്രദേശങ്ങളിൽ കുടുംബയോഗങ്ങളിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.